പാറശാല ഷാരോൺ കൊലക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഗ്രീഷ്മയുടെ അപ്പീലിൽ സർക്കാരിന് നോട്ടീസ്. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പറയൂ.
രോഹിണി, ഈ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തത്. ഈ അപ്പീൽ ഇന്ന് പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് ആ അപ്പീൽ ഫയലിൽ സ്വീകരിക്കുകയും സർക്കാരിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ ഹൈക്കോടതി മരവിപ്പിച്ചുകൊണ്ട് ജാമ്യം നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഹൈക്കോടതി ഗ്രീഷ്മയുടെ അപ്പീലിന്മേല് വിശദമായിട്ട് വാദം കേൾക്കാനായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗ്രീഷ്മ ഉന്നയിക്കുന്ന വാദഗതി എന്ന് പറയുന്നത് ആ തെളിവുകൾ പരിഗണിക്കുന്നതിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റി എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വിചാരണ നടത്തുവാനായിട്ടുള്ള അധികാരമില്ല. വിഷം നൽകിയെന്ന് പറയപ്പെടുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ്. ജ്യൂസിൽ പാരസെറ്റമോൾ മിക്സ് ചെയ്തുവെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. തെളിവുകളില്ലാതെയാണ് വിചാരണ കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ആ വിധി റദ്ദാക്കണമെന്നാണ് ഗ്രീഷ്മയുടെ ആവശ്യം. പ്രോസിക്യൂഷന്റെ കേസിന് വിരുദ്ധമായിട്ടാണ് നിലവിലെ വസ്തുതകൾ. ഒരു ഗ്രീഷ്മയ്ക്കെതിരെ ഉയർത്തിയത് ദുരാരോപണ പ്രചാരണമാണ് എന്നുള്ള വാദഗതി കൂടി അപ്പീലിൽ അഭിഭാഷക ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാരൂണിന്റെ രക്തസാമ്പിളിൽ നിന്ന് വിഷാംശം ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയിട്ടില്ല, ഇതും കൂടി പരിഗണിക്കണമെന്നാണ് അപ്പീൽ ഹർജിയിൽ ഗ്രീഷ്മയ്ക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്തായാലും പ്രാഥമിക നടപടി എന്നുള്ള രീതിയിലാണ് സർക്കാരിന് നോട്ടീസ് അയച്ചുകൊണ്ട് അപ്പീൽ ഹർജിയിൽ ഹൈക്കോടതി മറുപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ ഹൈക്കോടതി മരവിപ്പിച്ചുകൊണ്ടാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഗ്രീഷ്മയുടെ അപ്പീലിന്മേൽ ഹൈക്കോടതി വിശദമായിട്ട് തന്നെ വാദം കേൾക്കും. രോഹിണി.
ശരി രേഷ്മ.